ഗുണങ്ങളേറെയുണ്ടെങ്കിലും മൂല്യം നൽകാത്ത ഫലവർഗമാണ് ചക്ക. മറ്റ് സംസ്ഥാനങ്ങളിലും രാജ്യങ്ങളിലും ചുളയ്ക്കും കുരുവിനും മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾക്കും ഒരുപോലെ ആവശ്യക്കാരുണ്ടെങ്കിലും കേരളത്തിലതില്ല. ആളുകളെ ചക്കയിലേക്ക് തിരികെ എത്തിക്കാൻ ഫെസ്റ്റ് സംഘടിപ്പിക്കുകയാണ് Kasaragod Uduma panchayat ജൈവ വൈവിധ്യ പരിപാലന സമിതി.
നാട്ടിൻപുറങ്ങളിൽ യഥേഷ്ടം ലഭിച്ചിരുന്ന ഫലങ്ങളിലൊന്നായിരുന്നു ചക്ക. കഞ്ഞിക്കൊപ്പവും നാലുമണി പലഹാരത്തിനൊപ്പവും ചക്ക മലയാളിയുടെ ആഹാരത്തിന്റെ ഭാഗമായി. എന്നാൽ ഇപ്പോൾ നാട്ടിൻപുറങ്ങളിൽ ചക്ക വിരളമായി. പട്ടണങ്ങളിലേക്കെത്തിയ ചക്കയ്ക്കാകട്ടെ വില വർദ്ധിച്ചു. ചുളയെണ്ണി പണം നൽകേണ്ട അവസ്ഥ. അത് നാട്ടിൻപുറത്തും എത്തിയതോടെയാണ് ചക്കപ്പഴം തിരിച്ചെത്തിക്കാൻ Uduma panchayat ജൈവവൈവിധ്യ പരിപാലന സമിതി chakka fest സംഘടിപ്പിച്ചത്.
ഉദുമ BMC അഥവാ ജൈവ വൈവിധ്യ പരിപാലന സമിതി ജൈവ വൈവിധ്യ പരിപാലനത്തിനും അതിൻ്റെ സംരക്ഷണത്തിനും വേണ്ടിയിട്ട് കഴിഞ്ഞ 3-4 വർഷമായിട്ട് നിരന്തരമായ ശ്രമം നടത്തിക്കൊണ്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഭാഗമായിട്ട് വേണം നമ്മൾ ഈ ചക്ക ഫെസ്റ്റിനെ കാണാൻ. കഴിഞ്ഞ വർഷം നമ്മൾ chakka fest നടത്തിയിട്ടുണ്ടായിരുന്നു. ആ ചക്കയിൽ നിന്ന് നമുക്ക് ഉണ്ടാക്കാൻ കഴിയുന്ന നിരവധി മറ്റ് ഉൽപ്പന്നങ്ങളുണ്ട്, മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളുണ്ട്. ആ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളെ കൂടി ജനങ്ങൾക്ക് പരിചയപ്പെടുത്തുകയും അതോടൊപ്പം തന്നെ ഇതിൻ്റെ ശാസ്ത്രീയവും ആരോഗ്യകരവുമായിട്ടുള്ള കാര്യങ്ങളെ സംബന്ധിച്ചിട്ടുള്ള പൊതുധാരണ രൂപപ്പെടുത്തിയെടുക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനൊരു chakka fest നമ്മൾ സംഘടിപ്പിക്കുന്നത്.
ഉണ്ടച്ചക്ക, താമരച്ചക്ക, തേൻവരിക്ക, നീളൻ വരിക്ക, പഴം ചക്ക, ബിലാത്തിച്ചക്ക, അസുരച്ചക്ക, മുള്ളാത്ത, എർലി വരിക്ക, ബോൾ വരിക്ക, സിന്ദൂര വരിക്ക, ഇടിച്ചക്ക തുടങ്ങിയ ഇനങ്ങളാണ് പ്രദർശനത്തിനുള്ളത്. മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾക്ക് ആവശ്യക്കാരുണ്ടെങ്കിലും നിർമ്മാണം കുറവായതിനാൽ ലഭ്യമല്ല.
മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളായിട്ടുള്ള ചിപ്സ്, അതുപോലുള്ള ധാരാളം പിന്നെ ഉൽപ്പന്നങ്ങളുണ്ട്. ഈ ഉൽപ്പന്നങ്ങളെ ഉണ്ടാക്കാനും അത് ജനങ്ങളിലേക്ക് എത്തിക്കാനുള്ള അത്തരം ഒരു ശ്രമം Kasaragod ജില്ലയിൽ നമുക്കില്ല എന്നുള്ളതാണ്. അങ്ങനെയുള്ള ഒരു ശ്രമം കുടുംബശ്രീയുടെ ഭാഗത്തുനിന്നോ അല്ലെങ്കിൽ ഗവൺമെൻറ് പക്ഷത്തുനിന്നോ ഏതെങ്കിലും തരത്തിലുള്ള സ്വയം സംരംഭ ശ്രമത്തിലോ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. അങ്ങനെ ഉണ്ടാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ജനങ്ങൾ ഇത്രമാത്രം മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ അന്വേഷിച്ചിട്ട് വരില്ലായിരുന്നു.
ചക്ക പ്രദർശനത്തിനൊപ്പം മത്സരങ്ങളും സംഘടിപ്പിച്ചിട്ടുണ്ട്. നിരവധി ആളുകളാണ് ചക്ക കാണാനും വാങ്ങാനുമായി എത്തുന്നത്. News Malayalam, Kasaragod.